നമസ്കാരം. മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യ മരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ്. മാത്യൂസിന്റെ വിവാഹം നടന്നത് ആ വർഷം ഓഗസ്റ്റിലും. അതായത് രണ്ട് മാസം കൊണ്ട് ഭാര്യ മരിച്ചു. ഇതോടെ ഏത് ഭർത്താവും വിരഹത്തിലേക്ക് പോകും. പ്ലസ് ടുവിന് തുടങ്ങിയ പ്രണയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലെ വിവാഹമായി മാറിയത്. വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് കാമുകനെ ജീവിത സഖിയാക്കിയ അനുഷ. ഇതെല്ലാം നേരത്തെ തന്നെ marunadan malayali വാർത്തയാക്കിയതാണ്. അനുഷയുടെ മരണത്തിന് പിന്നിൽ മാത്യൂസ് കൊല്ലപ്പള്ളിയാണെന്ന ആരോപണവും എത്തി. പക്ഷേ പോലീസ് അങ്ങനെ കേസൊന്നും എടുത്തില്ല. എല്ലാ അർത്ഥത്തിലും dyfi യുടെ പ്രാദേശിക നേതാവായിരുന്നു മാത്യൂസ് അന്ന്. marunadan malayali എഡിറ്റർ shajan scaria വധിക്കാൻ ശ്രമിച്ച ആ മാത്യൂസ് കൊല്ലപ്പള്ളിയെ നല്ല പുള്ളിയാക്കാൻ കിണഞ്ഞു ശ്രമിച്ചവർ ഏറെയാണ്. ഇതിൽ ബിനീഷ് കോടിയേരിയും ഉണ്ടായിരുന്നു. ചില ചാനലുകളും മറുനാടൻ മാത്യൂസ് കൊല്ലപ്പള്ളിക്കെതിരെ അപവാദം പ്രചരിപ്പിച്ചുവെന്ന് കള്ളവാർത്ത നൽകി. ഈ സാഹചര്യത്തിലാണ് വാഴക്കുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മറ്റൊരു കേസ് മറുനാടൻ പുറത്തുവിടുന്നത്. പോലീസിൽ മാത്യൂസ് കൊല്ലപ്പള്ളിക്ക് അന്നുണ്ടായിരുന്ന സ്വാധീനവും ഈ തെളിവുകളിൽ വ്യക്തമാണ്. ഇത്തരം ക്രിമിനലുകളെ പിന്തുണയ്ക്കുന്ന ബിനീഷ് കോടിയേരിക്ക് മുന്നിൽ മറ്റൊരു കഥ സമർപ്പിക്കുകയാണ് മറുനാടൻ. ഡൽഹിയിൽ കേരള പ്രസ് ക്ലബ് എന്ന പേരിൽ സർക്കാർ ഖജനാവിൽ നിന്നും ലക്ഷങ്ങൾ വീട്ടിൽ കൊണ്ടുപോയ മാധ്യമപ്രവർത്തകരുടെ സഹായത്തോടെയാണ് കൊല്ലപ്പള്ളിയെ വെളുപ്പിക്കാൻ ചിലർ രംഗത്ത് വന്നത്. shajan scaria വധിക്കാൻ ശ്രമിച്ച പ്രതിയുടെ മറ്റൊരു ക്രൂരതയാണ് ഈ വാർത്ത. തെല്ലും മനസാക്ഷിയില്ലാത്ത ക്രിമിനലാണ് MathewsKollappally എന്ന് തെളിയിക്കുന്ന കേസ്. ഒരു സാധാരണക്കാരനെ കത്തിച്ചു കൊല്ലാൻ കൊല്ലപ്പള്ളി ശ്രമിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാഴക്കുളത്തെ കേസ്. അതും നവംബർ മാസത്തിൽ. അതായത് ഭാര്യ മരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ മറ്റൊരു മനുഷ്യനെ കത്തിച്ചു കൊല്ലാൻ ശ്രമിച്ചു. ചരിത്ര പ്രാധാന്യമുള്ള പിരാളിമറ്റം നെടുമല ഗുഹാ സമുച്ചയം തകർക്കുന്ന പാറമട ലോബിക്കെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. എറണാകുളം ജില്ലയിലെ മഞ്ഞള്ളൂർ പഞ്ചായത്തിലാണ് ഗുഹാ സമുച്ചയം. നരവംശ ശാസ്ത്രജ്ഞർ അതീവ പ്രാധാന്യത്തോടെ കണക്കാക്കുന്ന ഗുഹാ സമുച്ചയം തകർക്കുന്നതിന് തടസ്സം നിൽക്കുന്ന നാട്ടുകാരുമായി പാറമട ലോബി സംഘർഷത്തിലായിരുന്നു. പലതവണ ഏറ്റുമുട്ടലുകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. പാറമട ലോബിക്ക് നേതൃത്വം നൽകുന്നത് അച്ഛനും മകനുമായ തോമസ് ജോസഫ്, ജോസഫ് തോമസ് മനയാണിക്കൽ എന്നിവരാണെന്ന് പിരാളിമറ്റം പൗരസമിതി ആരോപിച്ചിരുന്നു. ഇരുവരും നാട്ടുകാരെ ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയുണ്ടായിരുന്നു. ഈ മേഖലയിലേക്ക് റോഡ് പണിയാനും പാറ ഖനനത്തിനും എല്ലാം നിരോധനമുണ്ടായിരുന്നു. ഇത് മറികടന്ന് റോഡ് വെട്ടാൻ ശ്രമിച്ചു, അതും വയലിലൂടെ. ഇതറിഞ്ഞ് പ്രതിഷേധിക്കാൻ നാട്ടുകാരെത്തി. മറുവശത്തുണ്ടായിരുന്നത് മാത്യൂസ് കൊല്ലപ്പള്ളിയും കൂട്ടരുമായിരുന്നു. പ്രതിഷേധത്തിന് പുതിയ തലം നൽകാൻ സമരക്കാരിൽ ഒരാളായ അനിൽകുമാർ തന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ചു. പ്രതിഷേധം വിജയിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഇത്. പക്ഷേ കൊല്ലപ്പള്ളി അവിടെയും വ്യത്യസ്തനായി. തന്റെ കയ്യിലുണ്ടായിരുന്ന ഗ്യാസ് ലൈറ്റർ കത്തിച്ച് അനിൽകുമാറിന്റെ ദേഹത്തേക്ക് എറിഞ്ഞു. തീ പിടിച്ച് അടുത്തുള്ള കനാലിലേക്ക് ചാടിയാണ് അനിൽകുമാർ രക്ഷപ്പെട്ടത്. അതായത് ക്വാറി മാഫിയയ്ക്ക് വേണ്ടി പച്ചയ്ക്ക് കത്തിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് കൊല്ലപ്പള്ളി. ഇത് നടക്കുമ്പോൾ ഡോക്ടറുടെ മകളായ ഭാര്യയുടെ മരണം കഴിഞ്ഞ് കഷ്ടിച്ച് ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോൾ, അതായത് എന്തും ചെയ്യാൻ മടിക്കാത്ത കൊല്ലപ്പള്ളിയുടെ കൈകൊണ്ട് അനുഷ എന്ന ആ യുവതി കൊല്ലപ്പെടാൻ സാധ്യതയേറെയാണ്. ഇതിൽ അനുഷയുടെ വീട്ടുകാർക്ക് പരാതിയും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പോലീസ് കാര്യമായി എടുത്തില്ല. ഒരു മനുഷ്യനെ നാട്ടുകാരുടെ മുന്നിലിട്ട് പച്ചയ്ക്ക് കത്തിച്ച കേസിലും കൊല്ലപ്പള്ളിക്കൊന്നും സംഭവിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് shajan scaria യെ നടു റോഡിൽ നാട്ടുകാരുടെ മുമ്പിലിട്ട് വധിക്കാൻ ശ്രമിച്ച കൊടും കുറ്റവാളിയെ എന്നേക്കുമായി ജയിലിൽ തളയ്ക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രസക്തമാകുന്നത്. പിരാളിമറ്റം നെടുമല ഗുഹാ സമുച്ചയം തകർക്കുന്ന പാറമട ലോബി തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് കോട്ടയത്തുള്ള നിരവധി ബാങ്കുകളിൽ നിന്ന് പോലും ഇല്ലാത്ത ആധാരവും മറ്റുള്ളവരുടെ പേരിലുള്ള ആധാരങ്ങളും ഉപയോഗിച്ച് കോടികൾ വായ്പ തരപ്പെടുത്തിയിട്ടുണ്ടെന്നും പിരാളിമറ്റം പൗരസമിതി ആരോപിച്ചിരുന്നു. ആർക്കിയോളജിക്കൽ ജിയോളജിക്കൽ പ്രാധാന്യമുള്ള സ്ഥലത്ത് ബന്ധപ്പെട്ട അധികാരികളുടെ എൻ ഒ സി ഇല്ലാതെ നെടുമല ഗുഹ പണയപ്പെടുത്തി വായ്പ തരപ്പെടുത്തിയത് അടിയന്തരമായി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും ആവശ്യമുയർന്നിരുന്നു.
ജീവൻ പോയാലും നെടുമല ഗുഹാ സമുച്ചയത്തിന്റെ സംരക്ഷണത്തിനായി ഒന്നിച്ചു പോരാടുമെന്ന് പിരാളിമറ്റം പൗരസമിതി മറുനാടനോട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാറമട ലോബിയുടെ ഗുണ്ടകളും നാട്ടുകാരുമായി സംഘർഷമുണ്ടാകുകയും എട്ടോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നെടുമലയിൽ ആരംഭിച്ച പാറമടയ്ക്കായി കദളിക്കാട് പിരാളിമറ്റം ഭാഗത്ത് തണ്ണീർത്തടം നികത്തി അനധികൃതമായി റോഡ് നിർമ്മിച്ചതാണ് അന്ന് വിവാദമായത്. തണ്ണീർത്തടവും റോഡും നികത്തുന്നത് എതിർത്ത നാട്ടുകാരെ പാറമട ലോബിയുടെ നേതൃത്വത്തിൽ ആക്രമിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇരുഭാഗത്തു നിന്നുമായി എട്ട് പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ചരിത്രമുറങ്ങുന്ന നെടുമല ഗുഹകൾ പാറഖനനത്തിനായി തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെ സംരക്ഷണ സമിതി സമരം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ പ്രതിഷേധത്തെ അടിച്ചൊതുക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊല്ലപ്പള്ളിയും സംഘവും കൊട്ടേഷൻ എടുത്തത്. ഒരു പ്രധാനപ്പെട്ട നേതാവിനു വേണ്ടി കൂടിയായിരുന്നു ഇത്.